പിറന്നു വീണതിന്റെ പിറ്റേ ദിനം മുതൽ യുദ്ധം ചെയ്ത് മാത്രം ജീവൻ നിലനിർത്തിയ രാജ്യമാണ് ഇസ്രയേൽ. എന്ന് ആയുധം താഴെ വെക്കുന്നുവോ അന്നേ ദിനം ഭൂമുഖത്ത് നിന്നും തുടച്ചു മാറ്റപ്പെടാൻ 100% സാധ്യതയുള്ള ഒരേ ഒരു രാജ്യം. 2023 ഒക്ടോബർ 7-ന് ശേഷം മാത്രം 5 രാജ്യങ്ങളോട് ഏറ്റുമുട്ടേണ്ടി വന്നവരാണോ? ലെബനോൻ, സിറിയ, യമൻ, ഇറാൻ, ഇപ്പോൾ ഖത്തറും. ഈ രാജ്യങ്ങൾക്കൊക്കെ ഇസ്രയേലുമായി എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ അതിനുള്ളൂ. അത് ഭൂമിശാസ്ത്രപരമല്ല, രാഷ്ട്രീയപരമല്ല, സാമ്പത്തികപരമല്ല, മതം, മതം, മതപരം മാത്രം. ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നം ഏറ്റവും കൂടുതൽ വഷളാക്കിയ നിരവധി തീവ്രവാദ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത PLO നേതാവ് യാസർ അരാഫത്ത് മുതൽ ഇങ്ങേയറ്റത്ത് ഹമാസ് നേതാവ് ഖാലിദ് മഷാലും ഖലീൽ അൽ ഹയ്യയും വരെയുള്ളവരുടെ അഭയകേന്ദ്രമായിരുന്നു ഖത്തർ. ടെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ സുഖജീവിതം നയിച്ചതും ഖത്തറിലായിരുന്നു. ഹമാസ് നേതാവ് യഹിയ സിൻവർ രക്ഷപ്പെടാൻ ആഗ്രഹിച്ചതും ഖത്തറിലേക്കായിരുന്നു. ഹമാസിന്റെ എല്ലാ ഓപ്പറേഷനുകളും ഡിസൈൻ ചെയ്യപ്പെട്ടതും ഖത്തറിൽ വെച്ചായിരുന്നു. ഹമാസ് തീവ്രവാദികൾക്ക് ചെല്ലും ചെലവും കൊടുത്ത് സംരക്ഷണ കവചം ഒരുക്കിയ ഖത്തർ ഇപ്പോൾ വിതച്ചത് കൊയ്യുകയാണ്. അമേരിക്കയുടെ സൈനിക സംരക്ഷണം ഒന്നുകൊണ്ട് മാത്രമാണ് ഹമാസിന്റെ തലസ്ഥാനമായ ഖത്തറിനെ ഇസ്രയേൽ ഇതുവരെ തൊടാതിരുന്നത്. എന്നാൽ ഇസ്രയേൽ അന്തിമ യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നതിന്റെ സൂചനയാണ് ഇപ്പോഴത്തെ ദോഹ ആക്രമണം. ഹമാസ് നേതാക്കളെ മാത്രം ലക്ഷ്യമിട്ടുള്ള പ്രിസൈസ്ഡ് അറ്റാക്കാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ആനന്ദം പൂണ്ട് കുമ്മോജിയിട്ട് തുള്ളിച്ചാടിയവരെല്ലാം ഇപ്പോൾ മോങ്ങൽ മോഡിലേക്ക് മാറിയിരിക്കുന്നു. ഇന്നലെ ഹർഷാരവത്തിൽ പുളകം കൊണ്ടവർ ഇന്ന് നെഞ്ചത്തടിയും കണ്ണീർ വാർക്കലും തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ കൂട്ടക്കൊലയ്ക്ക് ഓശാന പാടിയവർ ഇന്ന് അന്താരാഷ്ട്ര നിയമങ്ങളെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നു. പരസ്പരമുള്ള അല്ലറ ചില്ലറ ഏറ്റുമുട്ടലുകളുമായി മുൻപോട്ട് പോയിരുന്ന ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തെ ഇക്കാണും വിധം ചോരയിൽ മുക്കിയതിന്റെ അൾട്ടിമേറ്റ് ഉത്തരവാദിത്തം ഹമാസിനും ഹമാസിന്റെ ആസനം താങ്ങികൾക്കുമാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആ താങ്ങികൾ ഉള്ളത് നമ്മുടെ നാട്ടിലുമാണ്. അക്കൂട്ടത്തിൽ ഇസ്ലാമിസ്റ്റുകൾക്കും ഇടത് വോക്കുകൾക്കും ഒപ്പം എമുക്കളും ഉണ്ട് എന്നതാണ് വലിയൊരു വിരോധാഭാസം. നൂറ്റാണ്ടുകൾ നീണ്ട കുടിപ്പക അവസാനിപ്പിച്ച് മതവെറികൾക്ക് വിരാമമിട്ട് കിതാബ് സാഹിത്യങ്ങൾക്കും തീവ്രവാദങ്ങൾക്കും അവധി നൽകി ഇസ്ലാം ജൂതർക്ക് ഷേഖ് ഹാൻഡ് നൽകുന്ന കാലത്തും സഹവർത്തിത്വത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന കാലത്തും നേരത്തും പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാകും. അന്ന് മാത്രം ചിരിക്കുന്ന ഗാസയും ചിരിക്കുന്ന ഇസ്രയേലും ചിരിക്കുന്ന മനുഷ്യരും ലോകത്തുണ്ടാകും. മാടായിപ്പാറയിൽ കാറ്റുകൊള്ളാൻ പോകുന്നവരും അടുപ്പുകല്ലിലിരുന്ന് മതവെറി തുപ്പുന്നവരും വോട്ട് മോഹം മൂത്ത് മൂട് താങ്ങുന്നവരും അന്ന് നിരാശപ്പെടും. അതുവരെ നിങ്ങൾക്ക് വീർപ്പിച്ചുകൊണ്ടേയിരിക്കാം.